നമസ്കാരം സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മളിന്ന് വെള്ളച്ചാട്ടത്തിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. അരുവിക്കുഴി വെള്ളച്ചാട്ടം ഇതാണ്, മനോഹരമായ അരുവിക്കുഴി വെള്ളച്ചാട്ടം. അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. നല്ല മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ് അരുവിക്കുഴി വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടത്തിൽ കുറച്ച് നാൾ മുമ്പ് വന്നപ്പോൾ ഉള്ള അവസ്ഥ ഞാൻ കാണിച്ചു തരാം. അത് കണ്ടു, ഇത് അങ്ങനെ ഒരു വെള്ളച്ചാട്ടം കാണാൻ വന്നതാണ്. ഇങ്ങനെ നമ്മൾ അരുവിക്കുഴി വെള്ളച്ചാട്ടം, അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിന്റെ അവിടെ നിന്നൊരു കുളിക്കാനൊക്കെ പറ്റുന്നൊരു അടിപൊളി തെളിഞ്ഞ വെള്ളമാണ്. ഞാനീ പറയുന്നത് എത്രമാത്രം കേൾക്കുന്നുണ്ടെന്നറിയില്ല, ഈ വെള്ളച്ചാട്ടത്തിന്റെ ആ ഒരു സൗണ്ട് കാരണേ. ഇങ്ങനെ അരുവിക്കുഴി വെള്ളച്ചാട്ടം നിറഞ്ഞ വെള്ളവുമായിട്ട് ഇങ്ങനെ കുത്തൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മനോഹരമായ അരുവിക്കുഴി വെള്ളച്ചാട്ടം. മഴക്കാലം തുടങ്ങിയതേ ഉള്ളൂ, വെള്ളച്ചാട്ടത്തിന് നല്ല ഫോഴ്സ്. അങ്ങനെ അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിൽ നമ്മൾ രണ്ടാമത്തെ തവണ വന്നപ്പോൾ ഈ മൂന്ന് തട്ടായിട്ടാണ് അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിലെ വെള്ളം പോകുന്നത്. അതാണ് ഈ വെള്ളച്ചാട്ടത്തിന്റെ പ്രത്യേകത. രണ്ടും മൂന്നും നാലും തട്ടായിട്ടൊക്കെ പോകുന്ന വെള്ളം. ഇതിന്റെ മുകളിലൊരു തോടായിരിക്കും, പക്ഷെ അത്യാവശ്യം നല്ല മനോഹരമായിട്ട് നല്ല വെള്ളമുണ്ട് കേട്ടോ. ഇങ്ങനെ ഒഴുകി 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 താഴേക്ക് പോവുകയാണ്. താഴെ താഴെ ഒരു തോട്ടിലേക്ക് പോയി അതെങ്ങനെ അങ്ങ് പോകും. അങ്ങനെ ഈ വെള്ളച്ചാട്ടത്തിന്റെ മുകളിലേക്ക് വന്നാലേ മനോഹരമായിട്ട് നമുക്കിതിന്റെ മുകൾ മുതൽ കാണാൻ സാധിക്കും. തറയൊക്കെ തെന്നിക്കിടക്കുവാണ്, അതുപോലുള്ള കയറ്റമാണ്. അതുകൊണ്ട് സൂക്ഷിച്ചു പോയാൽ ദുഃഖിക്കേണ്ട എന്നുള്ള ഒരു ഇതാണ്. സൂക്ഷിച്ചു പോയാൽ ദുഃഖിക്കണ്ട എന്നുള്ള സ്ഥലമാണ്. അത്ര നല്ല വലിയൊരു നയാഗ്രയാണ് കേട്ടോ. ഇതിന് മുകളിലും ഒരു ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അതുണ്ട്, ഇതുവഴിയും ഒക്കെ പോവാം. അത്യാവശ്യം ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ അതിമനോഹരമായിട്ട് നമുക്ക് ആ വെള്ളച്ചാട്ടം കാണാൻ സാധിക്കേ. ഇനിയും വെള്ളം കുറച്ചുകൂടെ കൂടാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്, വിദഗ്ധർ പറയുന്നത്. ഇങ്ങനെ ഈ സുന്ദരമായ വെള്ളച്ചാട്ടത്തിന്റെ മനോഹാരിത എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട? അടിപൊളി ഒരു തോട്ടിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളം. പക്ഷേ തോടെന്നൊന്നും പറഞ്ഞാൽ നമുക്കതിനെ ചെറുതായി കാണേണ്ടി വരും. ഒരു അത്യാവശ്യം ചെറിയൊരു നയാഗ്രയാണ്.
അതിന്റെ മുകളിൽ നിന്നേ വെള്ളം ഇങ്ങനെ ഒഴുകി വരികയാണ് കേട്ടോ. ഇവിടെയൊക്കെ വെള്ളം വന്ന ഓഫ് ആയി പോകും. ഓഫ്ലോ വെള്ളം വെള്ളം ഓഫ്ലോ ആയി നഷ്ടപ്പെട്ടു. ഇവിടുന്നൊക്കെ അടിപൊളി വെള്ളച്ചാട്ടമാണ്. ഇവിടുന്ന് വേണമെങ്കിൽ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് കുളിക്കാൻ സാധിക്കും. അവിടുന്ന് ഒരു വെള്ളച്ചാട്ടമുണ്ട്, അവിടെ നിന്ന് കുളിക്കാം. അവിടെ ഇവിടെ എല്ലാം നല്ല വെള്ളച്ചാട്ടങ്ങളാണ്. ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ തട്ട് തട്ടായിട്ടാണ് വെള്ളച്ചാട്ടം, ഒറ്റ വെള്ളച്ചാട്ടമായിട്ടുമല്ല. ഭയങ്കര ഒരു കയറ്റത്തിൽ നിന്നും ഇങ്ങനെ ഒഴുകി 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 വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആദ്യമേ ഇവിടെ ഒരു ബണ്ടിൽ വരുന്നു, ആ ബണ്ടിൽ നിന്ന് താഴേക്ക് ഒഴുകി പോകുന്നു. ഒരു സംഭവം മനോഹരമായ കാഴ്ചയാണ്. ഇവിടെ വണ്ടിയൊക്കെ പോകുന്ന സ്ഥലം കേട്ടോ, റോഡാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ റോട്ടിലൂടെ കടന്നു വരാം. ഇങ്ങനെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല, ഒരിക്കലും അവസാനിക്കുകയില്ല. മഴക്കാലം തുടങ്ങിയ പിന്നെ ഒരുപാട് സ്ഥലങ്ങൾ ഇതുപോലെ വെള്ളച്ചാട്ടങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു സ്ഥലമാണിത്. പക്ഷേ ഇവിടുത്തെ വെള്ളച്ചാട്ടം അതൊരു വൻ വെള്ളച്ചാട്ടമാണ്, അരീക്കുഴി വെള്ളച്ചാട്ടം. അതൊരു മനോഹരമായ വെള്ളച്ചാട്ടമാണ് കേട്ടോ. നമുക്കത് എല്ലായ്പ്പോഴും ഇവിടെ ഉള്ള പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് കാണുമ്പം തന്നെ. അത്ര സുന്ദരമായിട്ട് തോന്നും നമുക്ക് ഇവിടുത്തെ വെള്ളച്ചാട്ടം. കയറ്റം എന്നൊക്കെ പറഞ്ഞാൽ നല്ല കയറ്റമാണ്. ഈ റോഡിന്റെ പാരലായിട്ടാണ് ഈ വെള്ളച്ചാട്ടം പോകുന്നത്. ഒരു കയറ്റമുള്ള റോഡിന്റെ പാരലായിട്ട് പോകുന്ന വെള്ളച്ചാട്ടം. അങ്ങനെ ആ മനോഹരമായ വെള്ളച്ചാട്ടത്തിന്റെ ഈ ഒരു തലത്തിൽ ഇവിടൊക്കെ ഇറങ്ങി കുളിച്ച് മനോഹരമായിട്ട് ഫ്രഷായിട്ട് പോകാനൊക്കെ സാധിക്കും. കുറച്ച് കലങ്ങിയ വെള്ളമാണെന്നൊക്കെ ഉള്ളൂ, എന്നാലും നല്ല വെള്ളമായിരിക്കും. മഴയൊക്കെ പെയ്യുന്നത് കൊണ്ട് മനോഹരമായ വെള്ളമായിരിക്കണം. ഒരുപാട് പേര് വന്ന് കുളിച്ചിട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വേണം ഇവിടുത്തെ വെള്ളച്ചാട്ടത്തെ നമ്മൾ കാണാൻ. മേളത്തെ ഒരു സ്റ്റെപ്പ്, താഴത്തെ ഒരു സ്റ്റെപ്പ്, അങ്ങനെ അങ്ങനെ അരീക്കുറ്റി വെള്ളച്ചാട്ടം എന്ന ഈ മനോഹരമായ വെള്ളച്ചാട്ടത്തിന്റെ മനോഹര ദൃശ്യങ്ങൾ.
അങ്ങനെ അരുവിക്കുഴി വെള്ളച്ചാട്ടം നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇവിടെ വന്നാൽ മനോഹരമായ ഒരു കുളിയും മനോഹരമായ ഒരു ദിവസവും നമുക്ക് കിട്ടുന്നതാണ്. കൂത്താട്ടുകുളത്തിന്റെ അടുത്ത് പുന്നവേലി, പുന്നവേലിയിൽ നിന്നും മുഖത്തേക്ക് കയറി വരുന്ന സ്ഥലമാണ് അരുവിക്കുഴി വെള്ളച്ചാട്ടം. Okay, bye bye, see you.